Shirur ദുരന്തത്തിൽ മരിച്ച അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ 9-ാം ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇന്ന് ബൂം എക്സവേറ്റർ സ്ഥലത്തെത്തിച്ചാണ് പരിശോധന പുരോഗമിക്കുന്നത്. 60 അടി ആഴത്തിൽ വരെ ഈ എക്സവേറ്റർ ഉപയോഗിച്ച് പരിശോധിക്കാം എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരും പ്രതീക്ഷയിലാണ്. അതിനിടെ അർജുന്റെ ലോറി ഷിരൂർ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്നും പുഴയുടെ അരികിൽ തന്നെ ലോറി ഉണ്ടാവാമെന്നും ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തലും പുറത്തുവരുന്നു. നാഗേഷ് ഗൗഡ എന്നയാളാണ് ഈ വെളിപ്പെടുത്തൽ ചാനലുകൾക്ക് മുന്നിൽ നടത്തിയത്. മനോരമയോടാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതോടെ അർജുന്റെ ലോറി പുഴയ്ക്കരികിൽ മണ്ണിനടിയിൽ ഉണ്ടാകാം എന്നാണ് നിഗമനം. കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടുവെന്നാണ് നാഗേഷ് ഗൗഡ വെളിപ്പെടുത്തിയത്. ഇങ്ങനെ വന്ന ടൺ കണക്കിന് മൺ പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കടയാണ് ആദ്യം പുഴയിലേക്ക് തള്ളിയത്. പിന്നാലെയാണ് തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടതെന്നും നാഗേഷ് വെളിപ്പെടുത്തിയിരുന്നു. ഇതേസമയം കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ലൈൻ പുഴയിലേക്ക് വീണ ഉടനെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്ന് കരയിലേക്ക് ഇരച്ചുകയറി വീടുകൾ തകർത്തു. പിന്നീട് കുറെ മത്സ്യങ്ങളും ചത്ത നിലയിൽ കണ്ടെത്തി. കരയിലെ തെങ്ങുകളും നശിച്ചു. തീരത്തുണ്ടായിരുന്ന 4 കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും പരിക്കേറ്റ് ആശുപത്രിയിലായി. നാഗേഷ് പറഞ്ഞതായി മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോറിയുടെ പിറകുവശവും ലോറിയിലെ വിറകും മാത്രമാണ് കണ്ടതെന്നും മുൻഭാഗം കുന്നിന്റെ ഭാഗത്തേക്കായിരുന്നതിനാൽ ലോറിയുടെ നിറം ഏതാണെന്ന് മനസ്സിലായില്ലെന്നും ദൃക്സാക്ഷി പറഞ്ഞു. അതേസമയം ഇന്ന് ഗംഗാവാലിപ്പുഴയിൽ ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്താൻ പദ്ധതിയിട്ടത്. എന്നാൽ ഐബോഡ് ബാറ്ററി ഡൽഹിയിൽ നിന്ന് എത്താൻ വൈകുന്നതാണ് കാരണം. ഡ്രോൺ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഈ അത്യാധുനികമായ ഈ സ്കാനർ സംവിധാനം ആകാശത്ത് നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ്. കഴിഞ്ഞ വർഷത്തെ സിക്കിം പ്രളയത്തിൽ തെരച്ചിൽ നടത്താൻ ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനറാണ് ഷിരൂരിലും ഉപയോഗിക്കുന്നത്. 17 മനുഷ്യ ശരീരങ്ങളും 36 വാഹനങ്ങളും ഇതുപയോഗിച്ച് കണ്ടെത്തിയിരുന്നു. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രബാലനും ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയില്ലെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. അർജുനെ കാണാതായെന്ന് പരാതി കിട്ടിയ ഉടൻ തിരച്ചിൽ തുടങ്ങി. 19-ന് രാത്രി പരാതി കിട്ടി. 20-ന് കരയിൽ അർജുനായി തിരച്ചിൽ തുടങ്ങിയെന്നും ഹൈക്കോടതിയിൽ സർക്കാർ അറിയിച്ചു. കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അതേസമയം ദുരന്തത്തിന്റെ സ്ഥിതിഗതി വ്യക്തമായി വിലയിരുത്തുന്നതിൽ സംഭവിച്ച ഗുരുതര വീഴ്ച പുഴയിലേക്കുള്ള അന്വേഷണം വൈകിപ്പിച്ചു. കുന്നിന് താഴ്വരയിൽ തന്നെയാണ് ലോറി നിർത്തിയിട്ടിരിക്കുന്നതെങ്കിലും കുന്നിടിഞ്ഞ് താഴേക്ക് വീണപ്പോൾ അതോടൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകുന്നതാണ് ഇവിടുത്തെ ഭൂസാഹചര്യം. എന്നാൽ കാണാതായ ബുള്ളറ്റ് ടാങ്ക് ലോറികൾ പുഴയിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കിട്ടിയപ്പോൾ ലോറിയെ ആ രീതിയിൽ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് പുഴയിലേക്ക് പരിശോധന നീളാതിരുന്നതിന്റെ കാരണങ്ങളിലൊന്ന്. എന്നാൽ ബുള്ളറ്റ് ടാങ്കറുകളെ പോലെ അർജുന്റെ ലോറി ഒഴുകി നടക്കാൻ സാധ്യത വിരളമായിരുന്നു. ഉരുളൻ തടികൾ കുറുകെ കയറ്റി കെട്ടിമുറുക്കിയതാണ് ഈ വാഹനത്തിലെ ലോഡ്. 200 മീറ്റർ ഉയരത്തിൽ നിന്ന് ടൺ കണക്കിന് മണ്ണ് ഇടിഞ്ഞു വീണപ്പോൾ അതിനൊപ്പം ലോറിയും പുഴയിൽ അകപ്പെട്ടിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇവിടെ നിർത്തിയിട്ടിരുന്ന 2 ടാങ്കറുകളും നേരെ പുഴയിലേക്കാണ് വീണത്. ഇതിലൊന്ന് 7 കിലോമീറ്റർ അകലെ ഒഴുകി നടക്കുന്ന രീതിയിലാണ് കിട്ടിയത്. അപകടം നടന്ന ഉടനെ പുഴയിൽ വലിയ സ്ഫോടനവും പൊട്ടിത്തെറിയും ഉണ്ടായിരുന്നു.